പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഗണേഷാണ്. GK properties Palakkad എന്ന യൂട്യൂബ് ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളൊരു കിഡിലും ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. 1 ഏക്കർ സ്ഥലം സെന്റിന് വെറും 18,000 രൂപ. എല്ലാ വാഹനങ്ങളും എത്തിച്ചേരും കേട്ടോ. ടിപ്പർ, കാറ്, ബൈക്ക്, അങ്ങനെയുള്ള എല്ലാ വാഹനങ്ങളും എത്തിച്ചേരാവുന്ന വഴി. ഈ പ്രോപ്പർട്ടി വരുന്നത് പാലക്കാട് ജില്ലയാണ്. ആലത്തൂര് തരൂര് ഭാഗത്താണ് വരുന്നത്. മെയിൻ ബസ് റൂട്ടിൽ നിന്നും വെറും 800 മീറ്റർ ദൂരം മാത്രമാണ് വരുന്നത്. അതിൽ ഏകദേശം ഒരു 100 മീറ്റർ മാത്രം മണ്ണ് റോഡ്. ഈ സ്ഥലം ഒരേക്കറാണുള്ളത്. പക്ഷെ നമുക്ക് വേണമെങ്കിൽ 50 സെന്റായി മുറിച്ചു കൊടുക്കും കേട്ടോ. 50 സെന്റായിട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ സ്ഥലം സെന്റിന് വെറും 20,000 രൂപ. ഒരേക്കർ ഒന്നിച്ചു കൊടുക്കുകയാണെങ്കിൽ ടോട്ടൽ വില ഏക്കറിന് 18 ലക്ഷം രൂപ. അപ്പോൾ 9 ലക്ഷം രൂപയേ വരുള്ളൂ കേട്ടോ. അപ്പൊ ഇത് ഒന്നിച്ചു കൊടുക്കാനുള്ള ഒരു പരിപാടിയുണ്ട്. ഇനി 50 സെന്റ് മാത്രമാണെങ്കിൽ നിങ്ങൾക്ക് 50 സെന്റും തരാവുന്നതാണ്. വിലയിൽ വലിയ വ്യത്യാസം ഇല്ല, നെഗോഷ്യബിൾ അല്ല, അതാണ് പറയുന്നത് കേട്ടോ. ഒരേക്കർ എടുക്കുകയാണെങ്കിൽ 18 ലക്ഷം രൂപ, 50 സെന്റ് ആണെങ്കിൽ സെന്റ് 20,000 രൂപ. ഇതിപ്പോൾ എല്ലാ തരം ഫാമുകൾക്കും വീട് വയ്ക്കാനൊക്കെ അനുയോജ്യമാണ് കേട്ടോ. ഇതിന് വെള്ളത്തിന്റെ സൗകര്യം വെച്ചാൽ ഇപ്പം നിലവിൽ വെള്ളത്തിന്റെ സൗകര്യമൊന്നും ഇല്ലെങ്കിലും വെള്ളം കിണർ കുഴിച്ചാലും ഓപ്പൺ വെല്ല് കുഴിച്ചാൽ അതിൽ ബോർവെല്ലൊക്കെ കുഴിക്കുകയാണെങ്കിൽ തന്നെ വെള്ളം കിട്ടുന്ന പ്രദേശമാണ്. അതുപോലെ തന്നെ കറണ്ടിന്റെ സൗകര്യങ്ങളാണെങ്കിൽ നമുക്കൊരു 2 പോസ്റ്റ്, അതായത് ആ കോൺക്രീറ്റ് റോഡ് കണ്ടിട്ടുണ്ടെങ്കിൽ 100 മീറ്റർ ദൂരത്തേക്കുള്ള വരുന്ന ഒരു രണ്ടോ മൂന്നോ ഇലക്ട്രിക് പോസ്റ്റ് നമുക്ക് ഇങ്ങോട്ട് ഇട്ടാൽ വൈദ്യുതി കണക്ഷൻ്റെ എല്ലാ സൗകര്യങ്ങളും ആയി. അപ്പോൾ നമുക്കിവിടെ എന്ത് വേണം ചെയ്യാം, വീട് വെക്കാൻ പറ്റും, ഫാം നടത്താൻ പറ്റും, ആട് ഫാമോ കോഴി ഫാമോ പശു ഫാമോ അങ്ങനെ എന്തിനും പറ്റുന്ന ഒരു പറമ്പ് കാറ്റഗറിയിൽ പെടുന്ന 65 സെന്റ് സ്ഥലവും 35 സെന്റ് സ്ഥലം നിലം കാറ്റഗറിയാണ് വരുന്നത്. ഇനി അതല്ല 50 സെന്റാണ് എടുക്കുന്നതെങ്കിൽ, ഫ്രണ്ടിലത്തെ 50 സെന്റാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ 50 സെന്റിൽ 36 സെന്റ് പറമ്പും വരും, 14 സെന്റ് നിലം കാറ്റഗറിയും വരുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ മുൻവശം വേണ്ടവർക്ക് മുൻവശം നമുക്ക് അങ്ങനെ മുറിച്ചു കൊടുക്കുന്നതാണ്. എന്തുകൊണ്ടാണ് നമ്മൾ ഒന്നിച്ചു കൊടുക്കാമെന്ന് പറയാൻ കാരണം വെച്ചാൽ രണ്ടാളുടെ ആധാരമാണ്. രണ്ട് ആധാരത്തിലാണ് ഈ 50 സെന്റ് 50 സെന്റ് കിടക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് 50 സെന്റ് വേണം മുറിച്ചു കൊടുക്കുന്നത്. അപ്പോൾ 50 സെന്റ് ഒരാളുടെയും വേറൊരു 50 സെന്റ് മറ്റൊരാളുടെയാണ്. അപ്പോൾ ഒന്നിച്ച് ഒരേക്കർ ആവശ്യമുള്ളവർക്ക് ഒരേക്കർ കൊടുക്കാം, ഇല്ലെങ്കിൽ ഈ 50 സെന്റ് വേണമെങ്കിൽ 50 സെന്റ് കൊടുക്കാം. അതാണ് ഉദ്ദേശിച്ചത്. നിലം കാറ്റഗറി വരുന്നത് ഈ ഭാഗമാണ് കേട്ടോ. 35 സെന്റ് ഈ ഭാഗത്താണ് നിലം കാറ്റഗറി വരുന്നത്. അപ്പോൾ ഇത് രണ്ട് 50 സെന്റിലേക്കും ഭാഗികമായിട്ടാണ് ഈ നിലം വരുന്നത് കേട്ടോ. ഒരെണ്ണത്തിൽ 14 സെന്റും വരുന്നുണ്ട്, ബാക്കിയുള്ളത് മറ്റേ 50 സെന്റിലും വരുന്നുണ്ട്. ഫ്രണ്ട് ഭാഗത്ത് കാണുന്ന 50 സെന്റിലാണ് 14 സെന്റ് നിലം കാറ്റഗറി വരുന്നത്. ഒരു 10-17 റബ്ബറൊക്കെ നമുക്ക് ഇതിലുണ്ട്. വെള്ളമൊക്കെ കിട്ടുന്ന ഏരിയ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഒന്ന് എല്ലാവരിലേക്കും എത്തിക്കുക, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ വരെ ബൈ.